നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തണൽമരം ഫൗണ്ടേഷൻ ഭിന്നശേഷി വധൂവരന്മാരെ കണ്ടെത്തുന്നത് നാലാമത് സംഗമം മെയ് പതിമൂന്നിന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ അഞ്ചു മണി വരെ തിരൂർ പൂഴിക്കുന്ന് കൈരളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. താനൂരിലും തിരൂരിലും എറണാകുളത്തും നടന്ന മഹാസംഗമത്തിൽ നിരവധി വധൂവരന്മാരെ കണ്ടെത്താൻ തണൽ മരം ഫൗണ്ടേഷന് കഴിഞ്ഞതായി സംഘാടകർ പറഞ്ഞു. ഇതിന്റെ വിജയത്തിന് ശേഷമാണ് നാലാമത് സംഗമം മെയ് പതിമൂന്നിന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ അഞ്ചു മണി വരെ തിരൂർ പൂഴിക്കുന്ന് കൈരളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നത്.
ജില്ലകളിൽ നിന്ന് ഭിന്നശേഷിക്കാർ അവിടെ എത്തും. ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറോളം രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. ഒരു ഭിന്നശേഷിക്കാരെ കൂടെ രണ്ടാളെന്ന നിലയിൽ അവർക്ക് അവർക്ക് ജി- അവിടെ കല്യാണം നമ്മൾ കഴിപ്പിച്ചു കൊടുക്കല്ല, അവർക്ക് അവിടെ വന്ന് പരസ്പരം കണ്ട് സംസാരിക്കാൻ വേദി ഉണ്ടാക്കി കൊടുക്കുക. ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താനൂരിൽ നടന്ന ഭിന്നശേഷി മഹാസംഗമത്തിൽ കേരളത്തിന്റെ പതിനാല് ജില്ലയിൽ നിന്ന് വന്ന നൂറ്റി മുപ്പതോളം വധുവരന്മാരെ കണ്ടെത്തി ഒരു നിരവധി വിവാഹങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരൂര് പിന്നെ തലക്കടത്തൂർ സഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മഹാസംഗമത്തിൽ അതുപോലെ നാലായിരം ആളുകൾ പങ്കെടുത്ത് ഇരുന്നൂറോളം വിവാഹങ്ങൾക്ക് വേദി ഒരുങ്ങി. ആ, അത് അറേബ്യൻ. അതുപോലെ തന്നെ എറണാകുളം തമ്മനം പള്ളിപ്പടിയിൽ നടന്ന കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി നടന്ന മഹാസംഗമത്തിൽ എഴുപത്തഞ്ചോളം വിവാഹങ്ങൾ നടന്നു. അത് നിരവധി വിവാഹങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായിട്ട് ഭിന്നശേഷി മക്കൾക്ക് ഞങ്ങൾക്കും കല്യാണം റെഡിയായിട്ടില്ല എന്നുള്ളത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുകയും അതിനുശേഷം മുന്നൂറോളം രജിസ്ട്രേഷൻ ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന പതിമൂന്നാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് അതുപോലെ തന്നെ ഭിന്നശേഷി വധുവരന്മാരെ കണ്ടെത്തുന്ന മഹാസംഗമം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിയായ മക്കൾ, ചെറിയ മക്കൾക്ക് അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അവർക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ അവർക്ക് പാടാനും ക- പിന്നെ കഥകൾ പറയാനൊക്കെ കഴിവ്, ആ കഴിവുകളും നമ്മൾ പുറത്തെടുക്കുന്നത്, അങ്ങനത്തെ കുട്ടികൾക്ക് ഒരവസരം കൂടി കൊടുക്കുന്നുണ്ട്.
ആറു വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനവുമായി താനൂർ ഓലപ്പീടികയിൽ തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിലെ സജീവ പ്രവർത്തനമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി സേവന പ്രവർത്തനവുമായി പാവങ്ങൾക്കൊരു തണലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്തഫ കളത്തിങ്കൽ, എ പി സുബ്രഹ്മണ്യൻ, അബൂബക്കർ തിരൂർ, റസാഖ് താനൂർ, സുഹറ തിരൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.